നമസ്കാരം. തിരുവനന്തപുരം നഗരസഭയിൽ ഇന്ന് bjp ചരിത്രം കുറിച്ചിരിക്കുകയാണ്. കാരണം BJPയുടെ ആദ്യ മേയറായി വി രാജേഷും ആദ്യ ഡെപ്യൂട്ടി മേയറായി ആശാനാഥും ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. ഇനി തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങൾക്ക് വികസനത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ഇടതുപക്ഷവും അതോടൊപ്പം തന്നെ കോൺഗ്രസുമൊക്കെ എപ്പോഴും ജനങ്ങളുടെ മുന്നിൽ ഉയർത്തിക്കാട്ടുന്ന ആ വികസനത്തിൻ്റെ കപടമായിരിക്കില്ല, അതായത് കപട വാഗ്ദാനമായിരിക്കില്ല bjp നൽകാൻ പോകുന്നത്. ഒരു വികസനം കൊണ്ടുവരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വികസനം കൊണ്ടുവരും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് സ്മാർട്ട് സിറ്റി അടക്കമുള്ള പദ്ധതികൾ ഉൾപ്പെടെ പല പദ്ധതികളും. കേരളത്തിലെത്തുന്ന പല പദ്ധതികളും ഈ ഇടതുപക്ഷ സർക്കാരും അതോടൊപ്പം തന്നെ കോൺഗ്രസും ഒക്കെ സ്വന്തം പേരിലാക്കി മാറ്റുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് bjp തന്നെ സ്വന്തമായിട്ട് പ്രൊമോഷൻ ചെയ്യാനായിട്ട് തുടങ്ങിയത്. ഇനി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന, അതായത് തിരുവനന്തപുരം നഗരത്തിന് കൊടുക്കുന്ന അല്ലെങ്കിൽ തിരുവനന്തപുരം നഗരസഭയ്ക്ക് കൊടുക്കുന്ന ഫണ്ടുകളായിരുന്നാലും അതിൻ്റെ പദ്ധതികളായിരുന്നാലും അത് കൃത്യമായി മുടങ്ങാതെ തന്നെ തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങളുടെ കയ്യിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിൽ vvrajesh Thiruvananthapuram മേയറായി ചുമതലയേറ്റ ഉടൻ തന്നെ മുൻ മേയറായ ആര്യ രാജേന്ദ്രനെതിരെ ഒരു പരാതി, അതായത് വി രാജേഷിന് മുമ്പാകെ കിട്ടിയ കന്നി പരാതി എന്ന് പറയുന്നത് ആര്യ രാജേന്ദ്രന് എതിരായിട്ടാണ്. അതായത് മുൻ congress കൗൺസിലർ ശ്രീകുമാറാണ് വി രാജേഷിന് മുമ്പാകെ പരാതിയുമായി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പരാതിയിൽ പറയുന്നത് നഗരസഭയിലെ ഭരണപരമായ വീഴ്ചകളും അഴിമതി ആരോപണങ്ങളും ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. മുൻ congress കൗൺസിലർ ശ്രീകുമാറാണ് ആര്യക്കെതിരെ പരാതിയുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ആര്യ രാജേന്ദ്രന്റെ ഭരണകാലത്ത് നഗരസഭയിൽ നടന്ന വിവിധ താത്കാലിക നിയമങ്ങളിൽ സ്വജനപക്ഷപാതം നടന്നുവെന്നാണ് പ്രധാനമായി ശ്രീകുമാർ ഉന്നയിക്കുന്ന ആരോപണം. അതായത് അതിൽ പ്രധാനപ്പെട്ടത് ഫണ്ട് തട്ടിപ്പ്, കെട്ടിട നികുതി തട്ടിപ്പ്, വെഹിക്കിൾ ഇൻഷുറൻസ് മെയിൻ്റനൻസ് തട്ടിപ്പ് തുടങ്ങിയവയിൽ അന്വേഷണം, അതായത് ഒരു സമഗ്രമായ അന്വേഷണം വേണമെന്നാണ് ശ്രീകുമാർ ഇപ്പോൾ ആവശ്യം ഉന്നയിച്ച് വി രാജേഷിന് മുമ്പാകെ എത്തിയിരിക്കുന്നത്. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിയ ഒരു വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ തിരുവനന്തപുരം നഗരസഭയുടെ മേയറായി BJPയുടെ vvrajesh 51 വോട്ടുകൾ നേടിയാണ് വിജയിച്ചത്. LDFന്റെ ശിവജി 29 വോട്ടുകളും UDFന്റെ ശബരിനാഥ് 17 വോട്ടുകളുമാണ് നേടിയത്. 5 വർഷ കാലയളവ്, അതായത് ആര്യ രാജേന്ദ്രൻ മേയറായി എത്തിയ ആ സമയത്ത് തിരുവനന്തപുരം നഗരസഭയെ പിടിച്ചുകുലുക്കിയ വൻ അഴിമതികൾ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അതായത് തിരുവനന്തപുരം നഗരസഭയിലെ താത്കാലിക തസ്തികകളിലേക്ക് പാർട്ടിക്കാരെ തിരികെ കയറ്റാൻ ആര്യ രാജേന്ദ്രൻ ശ്രമിച്ചു. അതുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കാരെ ജോലിക്കെടുക്കാൻ ലിസ്റ്റ് ചോദിച്ച് cpm ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പന് ആര്യ രാജേന്ദ്രൻ കത്തയച്ചതോടുകൂടി വിവാദം തുടങ്ങി. രണ്ടാമത്, MG റോഡിൽ സ്വകാര്യ ഹോട്ടലിന് അനധികൃതമായി പാർക്കിംഗ് അനുവദിച്ചുകൊണ്ടുള്ള ആര്യ രാജേന്ദ്രന്റെ ഇടപെടൽ. 3, ഓണസദ്യ മാലിന്യക്കുപ്പയിൽ തള്ളിയ സംഭവത്തിൽ പിരിച്ചുവിട്ട ശുചീകരണ തൊഴിലാളികളെ തിരിച്ചെടുത്തതുമായി ബന്ധപ്പെട്ട മൂന്നാമത്തെ അഴിമതി. 4, കോവിഡ് കാലത്ത് നടക്കാതെ ഇരുന്ന ആറ്റുകാൽ പൊങ്കാലയുടെ മാലിന്യം നീക്കം ചെയ്യാൻ 21 ടിപ്പറുകൾ വാടകയ്ക്കെടുത്തത് മറ്റൊരു അഴിമതി. 5, ജനങ്ങളെ അടച്ച നികുതി തുക രേഖകളില്ലാതെ പോയത്. നഗരത്തിൽ LED ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനായി യുണൈറ്റഡ് ഇലക്ട്രിക്കൽ ഇൻഡസ്ട്രീസ് 2.5 കോടിയുടെ കരാർ അത് കോർപ്പറേഷന് നൽകിയത് സർക്കാർ ഉത്തരവ് കാറ്റിൽ പറത്തിക്കൊണ്ട്.
അടുത്ത അഴിമതി കെട്ടിട നമ്പർ അഴിമതി, കൂടാതെ പട്ടികജാതി ഫണ്ട് തട്ടിപ്പ്, ജാതി തിരിച്ച് കായിക ടീം നിരീക്ഷകരുടെ കണക്ക് പെരുപ്പിച്ച് കാട്ടി കോർപ്പറേഷന്റെ ഫണ്ട് വെട്ടിച്ച് അക്ഷയശ്രീ തട്ടിപ്പ്, കൂടാതെ വെള്ളപ്പൊക്ക വിവാദം, സ്മാർട്ട് സിറ്റി, റോഡുകളിലെ കുഴികൾ, KSRTC, അതിനുശേഷം KSRTC ഡ്രൈവറുമായുള്ള വാക്കുതർക്കം, UK പാർലമെന്റിന്റെ പുരസ്കാരവുമായി ബന്ധപ്പെട്ട വിവാദം, ഇതെല്ലാം ഈ 5 വർഷ കാലയളവിലുണ്ടായി. ഇതിനപ്പുറത്തേക്കും പല അഴിമതികളും പല വിവാദങ്ങളും ഉണ്ടായി. പക്ഷേ ആര്യ രാജേന്ദ്രനെ സംരക്ഷിക്കുന്ന ഒരു പ്രധാന ഘടകമെന്ന് പറയുന്നത് CPM-ന്റെ മെയിൻ ആളായ ഗോവിന്ദൻ മാസ്റ്ററും അതോടൊപ്പം തന്നെ A റഹീമും അതോടൊപ്പം തന്നെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകനായ മുഹമ്മദ് റിയാസുമാണ്. എന്തൊക്കെ പ്രശ്നം വന്നാലും CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്ററും അതോടൊപ്പം തന്നെ A റഹീമും ഈ മുഖ്യമന്ത്രിയുടെ മരുമകനും കൂടിയാണ് ആര്യ രാജേന്ദ്രൻ സുരക്ഷാ കവചമൊരുക്കി ഇങ്ങനെ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ജനങ്ങൾക്ക് കിട്ടേണ്ട പല ഫണ്ടുകളും ഇപ്പോൾ CPM നേതാക്കന്മാരുടെ പോക്കറ്റിലേക്ക് എത്തി നിൽക്കുന്നു എന്നതിന്റെ പ്രധാന കാരണം. ഈ അഴിമതികളെല്ലാം വരും ദിവസങ്ങളിൽ BJP ഒരു അന്വേഷണത്തിലേക്ക്, അതായത് നല്ലപോലെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരു അന്വേഷണം നടത്തി കഴിഞ്ഞാൽ ആര്യ രാജേന്ദ്രൻ ഇതിൽ ഉത്തരം പറയേണ്ടി വരും. കൂടാതെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോകേണ്ടി വരും.